തബാറക വതആല മലായികത്തുൻ സയ്യാറ. അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് ചില മലക്കുകളുണ്ട്, അവർ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ഫദുല, അവർ നിങ്ങളോടൊപ്പമുള്ള മലക്കുകൾ, അവർക്ക് പുറമേയുള്ള മലക്കുകളാണ്. നിങ്ങളോടൊപ്പം നിങ്ങളെ സംരക്ഷിക്കുന്ന ഹാഫിളീങ്ങളായ മലക്കുകളുണ്ട്, രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ട്. ഇതിനു പുറമെ ചില മലക്കുകളുണ്ട്. യതതബ്ബഊന മജാലിസ dikr, അവർ ഭൂമിയിൽ നടക്കുന്ന ദിക്റിന്റെ സദസ്സുകൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ഫഇദാ വജദു മജ്ലിസൻ ഫീഹി ദിക്റുൻ ഖഅദു മഅഹും. അള്ളാഹുവിനെ സ്മരിക്കുന്ന ഒരു സദസ്സ് അവർ കണ്ടാൽ ആ സദസ്സിൽ ഉള്ള ആളുകളോടൊപ്പം ആ മലക്കുകൾ സന്നിഹിതരാകുന്നതാണ്. വഹഫ ബഅ്ദുഹും ബഅ്ദൻ ബിഅജ്നിഹതിഹിം, അവർ പരസ്പരം തങ്ങളുടെ ചിറകുകൾ കൊണ്ട് പരസ്പരം പൊതിഞ്ഞുകൊണ്ടാണ്, ചേർന്ന് ചേർന്നാണ് ഇരിക്കുക. ഹത്താ യംലഉ മാ ബൈനഹും വബൈന അസ്സമാഇ ദുനിയ, അങ്ങനെ അവർ കൂടിയിരുന്ന് കൂടിയിരുന്ന് ആ സദസ്സിൽ നിന്ന് അവർ ഇങ്ങനെ കൂടിക്കൂടിയിരുന്ന് ആകാശത്തിനും ഭൂമിക്കുമിടയിലുള്ള സ്ഥലത്ത് ഈ മലക്കുകൾ ഇങ്ങനെ ഒന്നിച്ചു ചേർന്ന് വന്നിരിക്കുന്നതാണ്. ഫഇദാ തഫറഖു അറജു വസഇദു ഇല അസ്സമാ, അങ്ങനെ ഈ സദസ്സ് അവസാനിച്ചാൽ മലക്കുകൾ ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകും. എന്നിട്ട് അവർ ആകാശലോകത്തേക്ക് കയറിപ്പോകും. ഫയസ്അലുഹുമുല്ലാഹു അസ്സ വജല്ല വഹുവ അഅലമു ബിഹിം, അല്ലാഹു സുബ്ഹാനഹു വതആല അവരോട് ചോദിക്കുന്നതാണ്. അള്ളാഹുവിന് അവരെക്കുറിച്ച് പരിപൂർണമായ അറിവുണ്ട്. എന്നിട്ടും അവരുടെ അരികിൽ നിന്ന് ആ മറുപടി കേൾക്കുന്നതിനു വേണ്ടി അവരോട് അവൻ ചോദിക്കും, മിൻ ഐന ജിഅ്തും, നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്? അപ്പോൾ അവർ പറയും, ജിഅ്നാ മിൻ ഇൻദി ഇബാദിൻ ലക, ഞങ്ങൾ വന്നിരിക്കുന്നത് അള്ളാഹുവെ നിന്റെ ചില അടിമകളുടെ അരികിൽ നിന്നാണ്. യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുഹല്ലിലൂനക വയഹ്മദൂനക വയസ്അലൂനക, അള്ളാഹുവെ അവർ നിനക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവർ നിനക്ക് ഹംദ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അവർ നിന്റെ ഏകത്വം വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, അവർ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, salafi പണ്ഡിതൻ അബ്ദുൽ മുഹ്സിൻ ഐദീദ് dikr ഹൽക്കകൾ അല്ലെങ്കിൽ dikr മജ്ലിസുകൾ അതിനനുകൂലമായിക്കൊണ്ട് പ്രഭാഷണം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ പ്രചരിപ്പിക്കപ്പെടുന്നത്. അതിൽ തെറ്റൊന്നുമില്ല. dikr മജ്ലിസുകളുടെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബഹുമാന്യ പണ്ഡിതൻ അബ്ദുൽ മുഹ്സിൻ ഐദീദ് ഈ വിഷയം സംസാരിച്ചിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമൊന്നുമല്ല. അദ്ദേഹം ഇവിടെ പറയുന്ന വിഷയം അത് ഒരു ഹദീസാണ്. ആ ഹദീസിൽ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ ഇറങ്ങുന്ന വിഷയം സംബന്ധിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതിലൊരു തെറ്റുമില്ല. എന്നാൽ ചില ആളുകൾ പറയുന്നത് ഇത് ഇവർ നടത്തുന്ന സ്വലാത്ത് വാർഷികവും അതുപോലെ തന്നെ പണം പിരിവിൻ്റെയും മറ്റു ലേലം വിളിയുടെയും മറ്റുള്ള തരത്തിലുള്ള ഖുറാഫാത്ത് പ്രചരണത്തിൻ്റെയും ഭാഗമായിട്ടുള്ള dikr മജ്ലിസുകൾ അല്ലെങ്കിൽ സ്വലാത്ത് മജ്ലിസുകൾ അത് സംബന്ധിച്ചാണ് ഇദ്ദേഹം പറയുന്നതെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അല്ല എന്നുള്ളത് ഇവിടെ തെളിയിച്ചു തരാം. അദ്ദേഹം പറയുന്ന കുറച്ച് ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
നോക്ക് നിങ്ങൾ, അവരുടെ മജ്ലിസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാര്യമാണ്. അപ്പോൾ അവർ പറയും, ഇങ്ങനെ ഒരു സദസ്സിൽ നിന്നാണ് അള്ളാഹുവെ ഞങ്ങൾ വന്നിരിക്കുന്നത്. അവർ പറയും, വയസ്അലൂനക, അള്ളാഹുവെ അവർ നിന്നോട് തേടിക്കൊണ്ടിരിക്കുകയാണ്, ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കും, വമാദാ യസ്അലൂനി, അവരെന്താണ് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ പറയും, യസ്അലൂനക ജന്നതക, അള്ളാഹുവെ അവർ ചോദിക്കുന്നത് നിന്റെ സ്വർഗമാണ്. അപ്പോൾ അള്ളാഹു ചോദിക്കും, ഹൽ റഅൗ ജന്നതി, അവരെന്റെ സ്വർഗം കണ്ടിട്ടുണ്ടോ? അവർ പറയും, അള്ളാഹു ഇല്ല, അവർ കണ്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കും, ഫകൈഫ ലൗ റഅൗ ജന്നതി, എങ്കിൽ അവർ എന്റെ സ്വർഗം കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ? ആ മലക്കുകൾ പറയും, വയസ്തജീറൂനക, അള്ളാഹുവെ അവർ നിന്നോട് രക്ഷ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കും, വമിമ്മ യസ്തജീറൂനനി, എന്തിൽ നിന്നാണ് അവർ എന്നോട് രക്ഷ ചോദിക്കുന്നത്? അവർ പറയും, മിൻ നാരിക യാ റബ്ബ്, അള്ളാഹുവെ നിന്റെ നരകത്തിൽ നിന്നാണ് അവർ രക്ഷ ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് ചോദിക്കും, വഹൽ റഅൗ നാരി, അവർ എൻ്റെ നരകം കണ്ടിരിക്കുന്നോ? എൻ്റെ നരകം അവർ കണ്ടിട്ടുണ്ടോ? അവർ പറയും, അള്ളാഹു അവർ കണ്ടിട്ടില്ല, നരകം കണ്ടിട്ടില്ല. ഖുർആനിൽ അവർ പറഞ്ഞു കൊടുത്തത് അവർ കേട്ടിട്ടേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫകൈഫ ലൗ റഅൗ നാരി, അങ്ങനെയാണ് എങ്കിൽ അവർ എൻ്റെ നരകം കണ്ടിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ? അവർ പറയും, വയസ്തഗ്ഫിറൂനക, അള്ളാഹു അവർ നിന്നോട് പാപമോചനം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയും, ഖദ് ഗഫർതു ലഹും, ഞാനിതാ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു. ഫഅഅതൈതുഹും മാ സഅലു, അവർ ചോദിക്കുന്നത് ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു, സ്വർഗം അവർക്ക് നൽകിയിരിക്കുന്നു. വഅജർതുഹും മിമ്മ ഇസ്തജാറു, അവർ രക്ഷ ചോദിച്ചത് എന്തിൽ നിന്നാണോ അതിൽ നിന്ന് ഞാൻ അവർക്ക് രക്ഷ നൽകിയിരിക്കുന്നു. ഫയഖൂലൂൻ, അപ്പോൾ ആ മലക്കുകൾ പറയും, റബ്ബി ഫീഹിം ഫുലാനുൻ അബ്ദുൻ ഖത്താ, അള്ളാഹു അവരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട്, അബ്ദുൻ ഖത്താ, അയാൾ വഴിതെറ്റി അവിടെ വന്നതാണ്, അത് ഉദ്ദേശിച്ചു വന്നതല്ല. ഇന്നമാ മറ ഫജലസ മഅഹും, നടന്നു പോകുമ്പോൾ ഇവരിങ്ങനെ ഇരിക്കുന്നത് കണ്ടു, അള്ളാഹുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് കണ്ടപ്പോൾ, ദീനാണ് പറയുന്നത് എന്ന് കേട്ടപ്പോൾ അവരാ സദസ്സിൽ വന്നിരുന്നതാണ്. ഫയഖൂൽ, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, വലഹു ഗഫർത്, അവനും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു. ഹുമുൽ ഖൗമു ലാ യഷ്ഖാ ബിഹിം ജലീസുഹും, ആ വിഭാഗം ആളുകൾ അവരോടൊപ്പം ഇരിക്കുന്ന ഒരാളും തന്നെ നാളെ സങ്കടപ്പെടുന്നതല്ല.
അപ്പോൾ ഇവിടെ അബ്ദുൽ മുഹ്സിൻ ഐദീദ് പറയുന്നത് ഒരു ഹദീസ് വിശദീകരിച്ചു കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത ഒരു വിഷയം സംബന്ധിച്ചു കൊണ്ടാണ്. അവിടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട്, അവന് ശുക്ർ ചെയ്തുകൊണ്ട്, അവനെ ഹംദോദിക്കൊണ്ട്, അവനെ തഹ്ലീൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ അടിമകൾ അവർ ചോദിക്കുന്നത് പൊറുത്തു തരണേ എന്നുള്ളതും സ്വർഗം നൽകണേ എന്നുള്ളതും നരകത്തെ തൊട്ട് കാവൽ നൽകണേ എന്നുള്ളതൊക്കെ ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന ചില മജ്ലിസുകൾ, ചില മജ്ലിസ് നൂറുകൾ, മഹ്ലറത്തുൽ ബദരിയകൾ, അതുപോലെ തന്നെ ഇല്ലാത്ത ദിക്റുകളും വല്ലാത്ത പോരിശകളുമായി നടക്കുന്ന ഇവരുടെ ചില കേന്ദ്രങ്ങൾ, അതിന് തെളിവാക്കിക്കൊണ്ടാണ് അബ്ദുൽ മുഹ്സിൻ ഐദീദിൻ്റെ ഈ പ്രഭാഷണം അവരെടുത്തുകൊണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, ഇദ്ദേഹം പറഞ്ഞത് ഇതുപോലെയുള്ള dikr ഹൽക്കകളാണോ? നിങ്ങളൊന്ന് നോക്കാനേ. ഈ തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുന്ന ആളുകളാണ്. ഇതിനൊക്കെ അനുകൂലമായിട്ടാണ് അബ്ദുൽ മുഹ്സിൻ ഐദീദ് പ്രഭാഷണം നടത്തിയത്, ക്ലാസ് നടത്തിയത് എന്ന് പറയുന്ന ആളുകൾ ഇവിടെ എന്ത് പാപമോചനാണ് തേടുന്നത്? ഇവിടെ എന്ത് സ്വർഗമാണ് അവിടെ ചോദിക്കുന്നത്? എന്ത് നരകത്തിൽ നിന്നുള്ള രക്ഷയാണ്? അപ്പോൾ പറയും ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഈ കോപ്പറാട്ടി കാട്ടിയിട്ട് നിങ്ങൾ ചോദിച്ചാൽ ഒന്നും കിട്ടൂല, അവിടേക്കൊരു മലക്കം വരൂല്ല. ഈ കാണിച്ചു കൂട്ടുന്ന വിവരക്കേടുകൾ ഇത് കണ്ടിട്ട് ഏത് മലക്ക അവിടേക്ക് വരിക? എൻ്റെ സഹോദരന്മാരെ, കള്ളക്കഥകളും കള്ളക്കറാമത്തുകളും ഇല്ലാത്ത കഥയും വല്ലാത്ത പോരിശയും പറഞ്ഞ് നടക്കുന്ന നിങ്ങളുടെ മജ്ലിസുകൾ, ഇതുപോലെയുള്ള മജ്ലിസുകളെ കുറിച്ചല്ല അബ്ദുൽ മുഹ്സിൻ ഐദീദ് അവിടെ പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ അത് ഓതിക്കൊണ്ട് ഉത്ബോധനം നൽകുന്ന അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ അത് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു വാർത്ത കണ്ടിരുന്നു. കാന്തപുരം AP Abubakar Musliyar പതിറ്റാണ്ടുകളായി സഹീൽ ബുഖാരി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 60 വർഷമോ എന്തോ കണക്ക് പറഞ്ഞു. 60 അല്ല 600 വർഷം ക്ലാസ് എടുത്തിട്ട് എന്താ കാര്യമുള്ളത്? അതിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത്, ജുമാക്ക് പോകുന്നത് പോലെയുള്ള, ഏത്തിക്കാഫിരിക്കുന്നത് പോലെയുള്ള ഹദീസുകളുണ്ട്. അത് ഇന്നേ വരെ അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അയാൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അതാണ് ഇവരുടെയൊക്കെ കാര്യങ്ങൾ. അള്ളാഹുവിൻ്റെ കലാമിന് അദ്ദിക്ർ എന്ന് ഒരു പേര് കൂടിയുണ്ട്. ആ അദ്ദിക്ർ, പരിശുദ്ധ ഖുർആന്, അത് ഒരു കൂട്ടമായി ആളുകൾ ഇരുന്നു കൊണ്ട് അവർ ലാഭേച്ഛകളില്ലാതെ, ഇവിടെ ആ ചൊല്ലാൻ വരുന്നവന് കുറേ തിന്നാൻ കിട്ടും, കുറേ കൈമടക്ക് കിട്ടും. അവിടെ ചൊല്ലാൻ വരുന്നവർക്ക് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ കുറേ എന്തൊക്കെയോ നടക്കും എന്നുള്ള ചിന്തയോടല്ലാതെ അവർ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് അവൻ്റെ നാമങ്ങൾ, അവൻ്റെ കലാമ് അത് അവർ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന മജ്ലിസുകളിലേക്ക് മലായിക്കത്ത് വരുന്ന കാര്യത്തെക്കുറിച്ചാണ് അവിടെ ആ വിഷയം പറഞ്ഞത്. നിങ്ങൾ നടത്തുന്ന ഈ സ്വലാത്ത് വാണിഭവും dikr വാണിഭവും അത് സംബന്ധിച്ചല്ല എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ ആരെങ്കിലും ഇത് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ബിദ്അത്ത് dikr മജ്ലിസുകളും ബിദ്അത്ത് സ്വലാത്ത് മജ്ലിസുകളും സംബന്ധിച്ചാണ് എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അബ്ദുൽ മുഹ്സിൻ ഐദീദ് ഒരു ഹദീസാണ് അവിടെ വിശദീകരിച്ചത്. ആ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, അള്ളാഹുവിൻ്റെ നാമം പ്രകീർത്തിക്കുന്ന സദസ്സുകളിലേക്ക് ഒരു കൂട്ടം മലായിക്കത്തുകൾ വരുന്നുണ്ട്, മലക്കുകൾ വരുന്നുണ്ട്. അവർ അള്ളാഹുവുമായിട്ട് നടത്തുന്ന ഒരു സംഭാഷണത്തിൻ്റെ ഭാഗമൊക്കെയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ ഹബീബ് എന്താണോ പഠിപ്പിച്ച് അത് മനസ്സിലാക്കുക, അവിടെ നിൽക്കുക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങളുടെ ഈ തരത്തിലുള്ള വിവരം കെട്ട ചാടിക്കളിയും അതുപോലെ ശ്വാസം വിടലും ശ്വാസമെടുക്കലും അതല്ല അവിടെ ഉദ്ദേശിച്ചത് എന്ന് പറയുവാൻ വേണ്ടിയിട്ടായിരുന്നു ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ദുആയിൽ പാലിക്കേണ്ട രണ്ടാമത്തെ കാര്യം, പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന മാതൃകയിലാവുക എന്നതാണ്. അവിടുന്ന് വരച്ചു കാണിച്ചു തന്ന വഴിക്കപ്പുറം പോകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിക്ക് കിടക്കുന്നതിന് മുൻപുള്ള ദുആ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക എന്ന് തുടങ്ങുന്ന ദുആ ആണ്. അതിൽ ഇപ്രകാരമുണ്ട്, ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയ്യിക അല്ലദീ അർസൽത. ആ പ്രാർത്ഥനയിലുള്ള വാക്കുകളിൽ ഒന്നാണത്. അല്ലാഹുവേ, നീ അയച്ച റസൂലിൽ, നിന്റെ നബിയിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഈ ദുആ മനഃപ്പാഠമാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിച്ചു കേൾപ്പിക്കുകയാണ്. അപ്പോൾ വബിനബിയ്യിക അല്ലദീ അർസൽത എന്ന് പറയേണ്ടടുത്ത് അദ്ദേഹം പറഞ്ഞു വബിറസൂലിക അല്ലദീ അർസൽത. നബിയ്യൻ എന്ന പദത്തിന്റെ പകരമായി അദ്ദേഹം റസൂൽ എന്ന പദം ഉപയോഗിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ വബിനബിയ്യിക അല്ലദീ അർസൽത. അങ്ങനെയല്ല പറയേണ്ടത്. വബി റസൂൽ എന്നല്ല ഞാൻ പറഞ്ഞു തന്നത്, വബിനബിയ്യിക അല്ലദീ അർസൽത അങ്ങനെ പറയണം. ദുആഇന്റെ രൂപങ്ങൾ, മര്യാദകളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ കാണിച്ചു തന്നോ അങ്ങനെ പറയണം. ദുആ അല്ലേ, പ്രാർത്ഥനയല്ലേ, നല്ലതല്ലേ എന്നു പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത മാതൃകകൾ കൊണ്ടുവരാൻ പാടില്ല.